രണ്ടെണ്ണം കൊടുക്കും. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ILYAS MAB. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ നാട്ടിലാണ്, മമ്പുറത്താണല്ലോ കേട്ടോ. ഇന്നാണ് മമ്പുറം മക്കാമിലെ ആണ്ട് നേർച്ചയുടെ സമാപനം കുറിക്കുന്നത്. സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ 187-ാമത് ആണ്ട് നേർച്ചയുടെ പര്യവസാനമാണ് ഇന്ന്. അതോടനുബന്ധിച്ച് നടക്കുന്ന അന്നദാനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനനായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് ഈ അന്നദാനം ഉദ്ഘാടനം നിർവഹിച്ചത്. ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും ആളുകൾ എത്തിപ്പെടുന്ന ഈ ഒരു അന്നദാനം ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതാണ്. ഇന്ന് 3 മണി വരെ നീണ്ടു നിൽക്കുന്നതാണ് ഈ അന്നദാനം കേട്ടോ. രണ്ടെണ്ണം കൊടുക്കും. ഇതിന്റെ ബാക്കിലൊരു പന്തലും കുറെ ചെമ്പുകളും കണ്ടില്ലേ നിങ്ങള്? ഇത് മമ്പുറം നേർച്ചയ്ക്ക് ചോറ് വെക്കണല്ല കേട്ടോ. സാധാരണ രീതിയിൽ നമ്മള് മമ്പുറം നേർച്ചയ്ക്ക് ചോറ് വെക്കുന്നതല്ല ഇങ്ങനെ കാണാറുള്ളത്. പക്ഷെ നേർച്ചയ്ക്ക് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പായസം വെക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുത്തുബിയ മൻസിലിന് അതിൻ്റെ നേതൃത്വത്തിലാണ് നടത്താറുള്ളത്.
നടത്താനല്ല സാധാരണ കുറെ എല്ലാ വർഷം നടത്തുന്നു, 5-6 വർഷങ്ങൾ
സാധാരണ എല്ലാ വർഷവും അഞ്ചാറ് വർഷമായിട്ട് 20ഓളം ചെമ്പ് പായസം വെച്ചു.
ഒരു 30,000-ന്റെ ആളുകൾ ഉപരി കൂടുതൽ ആളുകൾക്ക് ഉണ്ടാവും.
ആ ഉണ്ടാവും, മേലെ ഉണ്ടാവും, മേലെല്ലാം അറിയാം, 50,000 അൽഹംദുലില്ലാ കൂടുതലുണ്ട്.
അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തിൽ അപേക്ഷിച്ച് കൂടുതൽ ആളുകൾക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ.
കൂടുതൽ കഴിഞ്ഞ വർഷം 12 ചെമ്പായിരുന്നു.
ഓക്കെ ഓക്കെ. നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് ജി ഇവിടെ ഉണ്ട്.
പടിഞ്ഞാറ്റുമുറി നമ്മുടെ ഉസ്താദിൻ്റെ കീഴിൽ കഴിഞ്ഞ 2-3 വർഷമായിട്ട് സ്ഥിരമായിട്ട് നമ്മളെ മമ്പുറം നേർച്ചയ്ക്ക് എത്തുന്ന ഭക്തർക്കൊരു ആശ്വാസമാണ് ഈ പായസം എന്ന് പറഞ്ഞത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നല്ല വെയിലാണെങ്കിലും ഇപ്പോൾ മഴത്താണെങ്കിലും ഒരുപാട് ക്യൂ നിൽക്കുമ്പോൾ ആ ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് വളരെ നല്ല രീതിയിൽ അവിടെ അവർക്ക് വലിയ ലൈനിൽ പോയിക്കാണ്ട് പായസം കൊടുക്കാന്ന് പറയുമ്പോൾ അവർക്കൊരു ആശ്വാസമാണ്, അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഉസ്താദ്.